അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ജിസേലിനും ഒണിയൻ സാബുവിനും പണി കിട്ടിയിരിക്കുകയാണ് ലാലേട്ടൻ വരുന്നത് വരെ. കൂടുതലറിഞ്ഞ് നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. എല്ലാ വർഷവും ജയിലിൽ പോകുമ്പോൾ മത്സരാർത്ഥികൾക്ക് സന്തോഷമാണ്, ഭയങ്കരമായിട്ട് സന്തോഷമാണ്. എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം മത്സരാർത്ഥികളൊക്കെ ഭയങ്കര ചിരിച്ചാണ് പോകുന്നത്. ബിഗ് ബോസിൽ കുറച്ച് ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കുന്നതിനൊപ്പം വീട്ടിൽ പണിയൊന്നും ചെയ്യണ്ടല്ലോ, വെറുതെ അതിനകത്ത് ചുമ്മാ ഇരിക്കാനോ. അങ്ങനെ പോയതാണ് ജിസേലും ഒണിയൻ സാബുവും. പക്ഷെ 8ന്റെ പണി അല്ല, 7ന്റെ പണി തന്നെ ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ് ഇവർക്ക്. ഇവർ ടാസ്ക് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ് ഇവർക്ക്. കയറുമ്പം തൊട്ട് ഇറങ്ങുന്ന സമയം വരെ അത് കറക്റ്റ് സമയം എത്രയാണ് നിങ്ങൾ കറക്റ്റായിട്ട് പറയുന്നില്ലെങ്കിൽ, ഞാൻ ചോദിക്കുമ്പോൾ രാവിലെ പറഞ്ഞില്ലെങ്കിൽ ലാലേട്ടൻ വരുന്നത് വരെ നിങ്ങൾ ജയിലിൽ കിടക്കണം എന്നാണ് പറഞ്ഞത്. 7ന്റെ പണി. നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, നമുക്കെല്ലാം ഉറക്കം വരുമ്പോൾ ഉറങ്ങും. ഇവരെല്ലാം മാറി പരസ്പരം ഓരോ മണിക്കൂറും മാറി മാറി രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്. പിന്നെ അവസാനം അവർ രണ്ടുപേരും കിടന്നുറങ്ങി. അപ്പം നമുക്കത് കറക്റ്റായിട്ട് ആ സമയം എത്ര മണിക്കൂർ ജയിലിൽ സ്പെൻഡ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവരെ ആരെങ്കിലും ഒരാൾ ഉറങ്ങാതിരുന്നാലല്ലേ ഉള്ളൂ നമുക്കത് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവർ രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ട്. അവരാദ്യം ഒരു കുറച്ചു നേരം ഒരാൾ ഉറങ്ങി, പിന്നെ കുറച്ചു നേരം അങ്ങനെയാണ് കണ്ടത്. പക്ഷേ വന്നപ്പോൾ ലാലേട്ടൻ വരുന്നത് വരെ, സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വരുന്നത് വരെ ഇവർക്ക് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ്. എന്ന് വെച്ചാൽ മനുഷ്യരല്ലേ, അവർക്ക് ഉറക്കം വരും. അവരെ പറഞ്ഞിട്ടും പഴികാറിയിട്ടോ ഒരു കാര്യമില്ല. ടാസ്കാന്ന് പറഞ്ഞിട്ട് എത്ര നേരം അവർക്ക് ഉറക്കം അടിച്ചിരിക്കാൻ പറ്റും? അപ്പൊ അവർക്ക് ചിലപ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറയുമായിരിക്കും, ഇത്ര കറക്റ്റാണ് പറയാൻ പറ്റത്തില്ല. ചിലപ്പം എനിക്ക് തോന്നുന്നത് ആ ടാസ്കിൽ അവർ പരാജയപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒന്നുമല്ല, അവർക്കത് പറയാൻ പറ്റത്തില്ല. വെച്ചാൽ മനുഷ്യരല്ലേ, അവർക്ക് കിടന്ന് ഉറങ്ങണം. ആ സമയത്ത് നമ്മൾ ഉറക്കാണ് നോക്കുന്നത്, അല്ലാതെ നമ്മൾ ടാസ്കോ അങ്ങനെ നോക്കത്തില്ല. അത് മനുഷ്യരല്ലേ, ഉറച്ച് നമുക്ക് കഴിയുമ്പോൾ നമ്മൾ തന്നെ ടയർഡാവും, നമ്മൾ തന്നെ ഉറക്കം വരും. അതാണ് അവർക്കും പറ്റിയത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ ബിഗ് ബോസ് ഇതെല്ലാ ഇത് തുണയും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിലും ഒക്കെ നമ്മുടെ ജയിലിൽ പോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര സന്തോഷത്തോടു കൂടി എന്നാ അവിടെ പോയ പണിയൊന്നും ചെയ്യണ്ട, ബിഗ് ബോസ് എന്തെങ്കിലും ചെറിയൊരു പണിയൊക്കെ കൊടുക്കുമല്ലോ, ഉഴുന്നാട്ടാനോ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞ് വല്ല പിന്നെ മുത്തൊക്കെ കോർക്കാനൊക്കെ ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്. മുൻ സീസണിലൊക്കെ എങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് ജയിലിൽ ഇനി ആരും പോകത്തില്ല, അതുപോലത്തെ പണിയാണ് ബിഗ് ബോസ് അവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനിട്ടും 8ന്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.